ടൗണിൽ പോകുന്നുണ്ടാ? നിക്ഷാല് പോകുന്നുണ്ടാ?
നിങ്ങളൊക്കെ നല്ല ആൾ തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെ വിചാരിച്ചിട്ടില്ല എന്താന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റ് ആക്കിക്കൂടെ ഇട്ട വീഡിയോ, സോറി അങ്ങനെയല്ല, abaya കാണിക്കാമെന്ന് പറഞ്ഞു എന്നല്ല നിങ്ങളെൻ്റെ കാണിക്കാണ്ടെന്നെ ഒരാൾ പോലും അങ്ങനെ കമൻ്റ് ആക്കിയിട്ടില്ല ഗൈസ്, ഒരാൾ പോലും കമൻ്റ് ആക്കിയിട്ടില്ല. പിന്നെ വീഡിയോയിൽ abaya കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ പ്ലീസ് മുഴുവനായിട്ട് കണ്ടു നോക്കണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കെല്ലാം കൊടുത്തോളി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കമൻ്റ് ആക്കിക്കോളി. ഇതാണ് എൻ്റെ കെട്ടിയോൻ കൊണ്ടുവന്നിട്ടുള്ള abaya കേട്ടാ. കഴിഞ്ഞ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് ഗൈസ്, വിട്ടുപോയതാണ്. ഞാൻ പിന്നെ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കാൻ നിന്നാൽ പിന്നെ അങ്ങെത്തിപ്പോവും. അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടുപോകും. നിങ്ങൾക്കറിയാലോ ഞാനങ്ങനെ ഒരുപാട് സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. എൻ്റെ വായിന്ന് എന്തെല്ലാം വീണ് പോകുന്നതെന്ന് അള്ളാഹുവല്ല അള്ളാഹുവല്ല. സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. പുതുതായിട്ട് ഇങ്ങനെ വീഡിയോസ് ആരെങ്കിലും കാണുമ്പോൾ അല്ലാ ഇവളെന്താണ് പറയുന്നത് എന്നൊക്കെ വിചാരിക്കും. ഇത് ഓർഗൻസിൻ്റെ തുണിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതേപോലെ തന്നെ ഫുൾ കമ്പ്യൂട്ടർ വർക്കിംഗ് ആണ്. ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്. ആർക്ക് ഇട്ടാലും നല്ല ഭംഗിയൊക്കെ ഉണ്ടാകും, ഭംഗിയൊക്കെ ഉണ്ടാവും എന്ന് ഞാനിതിട്ടിട്ട് തടി വെച്ച പോലെ ഉണ്ടാ ഗൈസ്. ഉണ്ടെങ്കിലൊന്ന് കമൻ്റ് ആക്കണേ, എനിക്കങ്ങനെ തോന്നിക്കുന്നു. ഇത് വേറൊരു മോഡൽ കേട്ടാ. എൻ്റെ കയ്യിൽ കൂടുതലായിട്ടുള്ളത് ഇതേപോലെ തന്നെ തന്നെയാണ്. കുറച്ച് വർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമെല്ലാം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ വർക്ക് ഇങ്ങനെ താലോട്ട് വരെ വരുന്നുണ്ട്, ബാക്കിൽ വരുന്നുണ്ട്, സ്ലീവിൻ്റെ ഹെൻഡ് ഭാഗത്ത് വരുന്നുണ്ട്. നിങ്ങളില്ലേ പർദ്ദ വാങ്ങിക്കുമ്പോൾ തുണിയാണ് മെയിനായിട്ട് നോക്കേണ്ടത്. തുണി അടിപൊളിയാണെങ്കിൽ ഇട്ടാൽ നല്ല വൃത്തി ഉണ്ടാകും, അല്ലെങ്കിൽ എപ്പം നോക്കുമ്പോൾ പഴക്കം പോലെയാണ് തോന്നിക്കുക. തുണി മോശമാണെങ്കിൽ പഴക്കം പോലെ ഉണ്ടാവും, അതായത് പഴയതുപോലെ ഉണ്ടാവും, ഇട്ടാലൊരു വൃത്തി ഉണ്ടാവില്ല. മെയിനായിട്ട് നോക്കേണ്ടത് തുണിയാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വർക്കെല്ലാം നോക്കിയിട്ട് എടുക്കുക. അതേപോലെ തന്നെ ആരെല്ലാം എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പർദ്ദൻ്റെ ബിസിനസ് ഉണ്ടോ, അതൊക്കെ സെയിൽ ചെയ്യാറുണ്ടോ എന്നൊക്കെ. ഇതുവരെ അങ്ങനെയൊന്നും ഇല്ല, ഇൻഷാ അല്ലാ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എടുക്കും. ഇതേപോലത്തെ പർദ്ദയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പ് വരുന്നത് റാസൽ ഖൈമയിൽ അൽ നക്കീലാണ് കേട്ടോ. പിന്നെ ഷോപ്പിൻ്റെ പേര് അസഫീർ. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, വേണമെന്നുള്ളവർക്ക് ചെക്ക് ചെയ്തിട്ട് നോക്കാം കേട്ടോ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇവളെന്താണ് ഈ ചോക്ലേറ്റെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നേന്ന്. ഒരു വീഡിയോ ഒപ്പിക്കാൻ ഒരു ഒന്നൊന്നര പണിയാണ് മക്കളെ. അതുകൊണ്ട് തന്നെയാണ് എല്ലാം അങ്ങനെ ഞാൻ വീഡിയോ ആക്കിയിട്ട് അങ്ങ് കൊടുക്കുന്നത്. നിങ്ങളിങ്ങനെ നെഗറ്റീവായിട്ടൊന്നും എടുക്കല്ലേ, നെഗറ്റീവായിട്ടൊന്നും എടുക്കല്ലേ. ചോക്ലേറ്റ് പിന്നെ ഞാൻ എന്തായാലും ഇതിങ്ങനെ വെക്കുമ്പോൾ അങ്ങനെ ഒരു വീഡിയോ പിടിച്ച് കേട്ടാ, ആ വീഡിയോ പിടിച്ച് പിന്നെ ഇത് കൂടുതലായിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റില്ല, ഇതിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ അവസാനം ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തേ, മുട്ടായെല്ലാം ഇങ്ങനെ വീതം വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന് വെച്ച്. മുമ്പ് കാലങ്ങളിലാണ് ഇങ്ങനെ വീതം വെക്കലല്ലേ, ഇപ്പം പിന്നെ വീതം വെക്കലുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം ഞാൻ പറഞ്ഞുതരാം. എനിക്കിങ്ങനെ കയ്യിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഞാനത് ആർക്കെങ്കിലെല്ലാം കൊടുക്കും. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് വെച്ചിരുന്നിട്ട് തിന്നുന്ന പരിപാടി എനിക്കില്ല ഗൈസ്, എനിക്കില്ല. കൊടുക്കുമ്പല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുക. സമാധാനം മാത്രമല്ല, ഒറ്റക്ക് തിന്നൽ എന്ന് പറയുമ്പോൾ അത് മോശം പരിപാടിയാണല്ലേ. ഉള്ളത് എല്ലാവർക്കും കൊടുക്കുക, അങ്ങനെയാണ് ഞാൻ പഠിച്ചത് ഗൈസ്, ഞാൻ പഠിച്ചത്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കൊടുക്കുന്നത് അങ്ങനെ കാണിക്കുന്നൊന്നല്ല, ഞാൻ പറഞ്ഞല്ല, നമ്മളിങ്ങനെ ഒരു വ്ളോഗറാകുമ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മുടെ വീഡിയോസിൽ ഉണ്ടാക്കും. ഞാനിങ്ങനെയൊക്കെ എല്ലാം ഇൻക്ലൂഡ് ആക്കലുണ്ട്. അല്ലാതെ ഇതിനായിട്ട് വേറെ എന്താ പറയുക വീഡിയോസും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് കൊടുക്കുന്നേ എന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ടൊന്നും എടുക്കണ്ട കേട്ടാ. പെട്ടിയിൽ കാര്യമായിട്ട് ഇതൊക്കെ തന്നെയാണുള്ളത്. പെട്ടിയിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തന്നെ തന്നെയാണ്. അങ്ങനെയൊന്നും മറച്ച് വെച്ചിട്ടൊന്നുമില്ല. വേറൊരു സാധനം ഉണ്ട് ഇനി കാണിക്കാൻ, അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങളൊന്ന് വെയിറ്റ് ആക്ക്. അതിനിടയ്ക്ക് എന്നോടൊരു സബ്സ്ക്രൈബറായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് മുട്ടായില്ലേന്ന്. നിങ്ങൾ എവിടെ ഉള്ളതെന്ന് എനിക്ക് അറിയില്ലല്ലോ. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു സ്ഥലത്ത് എന്തായാലും കൊണ്ടുതരുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ഇഷ്ടമായതുകൊണ്ടല്ലേ നിങ്ങൾ കമൻ്റ് ആക്കാനല്ലേ നിൽക്കുന്നത്. അപ്പം നിങ്ങളെ സ്നേഹത്തിന് ഞാൻ എന്തെങ്കിലുമായിട്ട് തരണ്ടേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഇങ്ങനെയൊക്കെ തരാനല്ലോ. നമ്മളോട് ഇങ്ങോട്ട് സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല. കൊടുക്കുന്നതിന് എന്താ അപ്പോൾ കുഴപ്പമോ അല്ലേ? കുഴപ്പമൊന്നുമില്ല. ആഹാ, വെളുത്തുള്ളിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇതാണ് ദുബായിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചാക്ക് വെളുത്തുള്ളി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ല ഈ പെണ്ണിന് വട്ടാണോ എന്ന്. അങ്ങനെ വട്ടൊന്നല്ല ഗൈസ്, ഇതൊക്കെ നിങ്ങളൊരു ഫണ്ണിയായിട്ട് എടുത്താലും മതി കേട്ടാ. ഞാൻ അത്രയും കണക്കാക്കുന്നുള്ളൂ. പിന്നെ കണ്ടന്റിനൊക്കെ ഭയങ്കര ക്ഷാമാന്ന് മക്കൾ. ഇനിയിപ്പോൾ വളപ്പിക്കുന്നതാ വേറെ അങ്ങനെയുള്ള വീഡിയോസായിട്ട് ഇപ്പോൾ കൊടുക്കേണ്ടി വരും. എന്താ ചെയ്യുക, ചില സമയം ഭയങ്കര ക്ഷാമം തന്നെയാണ് കണ്ടന്റിന്. എന്നും ക്ലീനിങ്ങും ഫുഡ് ഉണ്ടാക്കുന്നെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? നിങ്ങളെ ബോറടി മാറ്റി തരണ്ടേ? പിന്നെ എനിക്കും ബോറടി ഉണ്ടാകും അങ്ങനെയുള്ള വീഡിയോസൊക്കെ കൊടുക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അല്ലാതെ നിങ്ങളിതിങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാൻ പാടില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് ദുബായിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചാക്ക് വെളുത്തുള്ളി. എൻ്റെ ഉമ്മ പറയുന്നിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അടുത്ത വെളുത്തുള്ളി എന്ന്. ഞാൻ ഇതിൽ നിന്ന് ഉമ്മാക്ക് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ രണ്ട് നാക്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പത്തിലുള്ള വെളുത്തുള്ളിയാണ് കേട്ടാ. ഇവിടുത്തെ പോലത്തതല്ല, ഇതിലും വലിയ വെളുത്തുള്ളിയെല്ലാം അവിടെ ഉണ്ട്.
ഇത് ചേനിൻ്റെ വെളുത്തുള്ളിയാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആദ്യമായിട്ട് നാട്ടിൽ കൊണ്ടുവന്ന ആദ്യത്തെ ഒരാൾ ഹസ്ബൻഡിൻ്റെ ആയിരിക്കും അല്ലേ. ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ ഒന്നും മാറ്റി പിടിച്ചാണ്, എന്നും ഒരേപോലെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും മൂപ്പറ്. അല്ലെങ്കിൽ എന്താ പാർന്നിങ്ങനെ വലിച്ചു കെട്ടിക്കൊണ്ടുവരണ്ടല്ലേ, അതൊക്കെ പഴയ കാലങ്ങളിലായിപ്പോയി അല്ലേ. ഇപ്പം പിന്നെ എല്ലാം നാട്ടിൽ കിട്ടാറുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു രസം നല്ലല്ലേ, അടിപൊളി മാഷാ അല്ലാ.
ഇന്ന് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നും അങ്ങനെ വീഡിയോ പിടിച്ചിട്ടില്ല ഗൈസ്. അങ്ങനെ പോയിടത്തുനിന്ന് എനിക്ക് കല്ലുമ്മക്കായ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂതി വന്നു കേട്ടോ. ഞാൻ ഇവരോട് പറഞ്ഞു, എനിക്ക് ഇപ്പം തന്നെ നിറച്ച കല്ലുമ്മക്കായ വേണമെന്ന് പറഞ്ഞ്. റബ്ബുല്ലാലമീനെ തമ്പുരാനെ, ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട് ദുനിയാവിൽ, ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, ഇവർ 2-3 കല്ലുമ്മക്കായ എവിടുന്നാളി വാങ്ങിച്ചാ, ഏതൊരു ബേക്കറിയിലായിട്ട് പോയിട്ട് വാങ്ങിച്ചിട്ട് കൊണ്ടു തന്ന്. പക്ഷേ അത് അത്രയേ ഉള്ളൂ, ഒരു 5 കല്ലുമ്മക്കായേറ്റേ ഉള്ളൂ. അതെങ്കിൽ എന്താ പറയുക, ചൂടൊന്നുമില്ല, തണ്ട് കൊളുത്തണേന്. പിന്നെ കല്ലുമ്മക്കായല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനതങ്ങ് കഴിച്ച്. അങ്ങനെ ഇവർ പറഞ്ഞ് നീ എന്തിനാ ഇങ്ങനെ ഇതാക്കുന്നത്, നിറക്കാനുള്ളത് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്തേ, അവിടുന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് കക്കാട് വന്നിട്ട്. പിന്നെ എനിക്ക് സിറ്റിയിലേതുള്ളത് എനിക്ക് ഓർമ്മയില്ല. ഇനി സിറ്റിയിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കല്ലുമ്മക്കായൊക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ കക്കാടുന്ന് കുറച്ച് കല്ലുമ്മക്കായെല്ലാം വാങ്ങിയിട്ട് ഇങ്ങ് വന്ന് പൈസയും കൂടുതലാണ്. അങ്ങനെ ഞാനിതാ കല്ലുമ്മക്കായാണ് ഇന്ന് നിറക്കാൻ പോകുന്നത്, രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതൊക്കെ ഒരു ക്ലീനാക്കി എടുക്കലൊക്കെ ഒരു പണി തന്നെയല്ലേ. അപ്പോഴേക്ക് ഏകദേശം രാത്രിയെല്ലാം ആയിപ്പോയി കേട്ടോ. കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞ് രാത്രി ഇന്ന് നമുക്കെല്ലാവർക്കും കല്ലുമ്മക്കായ ആക്കാമെന്ന് പറഞ്ഞു. പിന്നെ എനക്കെന്ന് വെച്ചാൽ ഇത് കിട്ടിയാൽ മതി, ഇതൊരു പ്ലേറ്റ് നിറയെ എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചാൽ ഞാൻ ഇത് ഫുള്ളായിട്ട് കഴിക്കും ഗൈസ്, കഴിക്കും. നിങ്ങൾ കണ്ണ് വെക്കല്ലേ, കണ്ണ് വെക്കല്ലേ.
എനിക്ക് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കല്ലുമ്മക്കായ കണ്ടിട്ട് ഇനിയും വാങ്ങിക്കാൻ തന്നെയാന്നൊരു പൂതി വരുന്നത് ഇൻഷാ അല്ലാ. എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കൂടുതലായിട്ട് ഇനിയൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കമൻ്റ് ഇടാൻ മറക്കരുതേ ഇൻഷാ അല്ലാ. പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും കാണാം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ. Okay, bye bye.